കായംകുളത്ത് ദേശീയപാത നവീകരണത്തിൽ ഉയരപാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 1-ന് നടക്കുന്ന മനുഷ്യമതിൽ സമരത്തിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. പുത്തൻ റോഡ് ജംഗ്ഷനിൽ നിന്നും പ്രചരണ ജാഥ ആരംഭിച്ചു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി പ്രക്ഷോഭം നടത്തുന്ന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് 1-ന് സംഘടിപ്പിക്കുന്ന മനുഷ്യമതിൽ സമരത്തിന് മുന്നോടിയായി വാഹന പ്രചരണ ജാഥകൾക്ക് തുടക്കമായി.
ഷഹീദാർ പള്ളി ജംഗ്ഷൻ മുതൽ റെയിൽവേ റോഡ് വരെ ഏതാണ്ട് അര കിലോമീറ്റർ ദൂരത്തിൽ 35 മീറ്റർ വീതിയുള്ള ഫ്ലൈ ഓവറുകൾ ഏതാണ്ട് 16 എണ്ണം പണിയുകയാണ്. അതിന്റെ തൂണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ പ്രതിപാദിക്കുന്ന ഈ ഷഹീദാർ പള്ളി ജംഗ്ഷൻ മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെയുള്ള എന്തെങ്കിലും പ്രാധാന്യം ഈ പറയുന്ന NTPC road മുതൽ റെയിൽവേ ജംഗ്ഷൻ റോഡ് വരെ ഉണ്ടോ എന്ന് ഈ നാട്ടിലെ സാധാരണക്കാർ നിരീക്ഷിച്ചാൽ മനസ്സിലാവും. കിഴക്കുവശത്തുള്ള ഓർത്തഡോക്സ് പള്ളിയുടെ സംരക്ഷണാർത്ഥം എന്ന രീതിയിലാണ് ഇത്രയും നീളത്തിൽ അവിടെ എലിവേറ്റഡ് ഹൈവേ പണിയുന്നതെങ്കിൽ, പതിനായിരക്കണക്കിന് ആളുകൾ ക്രോസ് ചെയ്തു പോകുന്ന ONK ജംഗ്ഷനും MSM college ജംഗ്ഷനും ഷഹീദാർ പള്ളി ജംഗ്ഷനും ടെക്സ്മോ ജംഗ്ഷനും KSRTC ജംഗ്ഷനും ഒക്കെ ഉൾപ്പെടുന്ന സ്ഥലത്ത് എന്തിന് ഈ പറയുന്ന ONK ജംഗ്ഷനിൽ ഒരു അടിപ്പാത പോലും നിർദ്ദേശിക്കാതെ ഈ DPR, detailed project report തയ്യാറാക്കിയ? അത്രമാത്രം നാടിന്റെ വസ്തുത അറിയാതെ, ജനങ്ങളെ തിരിച്ചറിയാതെ, ജനസാന്ദ്രത അറിയാതെ, ഏതൊക്കെ റോഡുകൾ ദേശീയപാത ക്രോസ് ചെയ്യുന്നു എന്നറിയാതെ, അതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാതെ. നോക്കണം, രണ്ട് സ്റ്റേറ്റ് ഹൈവേസ് ആണ് കായംകുളത്ത് വന്ന് സംഗമിക്കുന്നത്. സ്റ്റേറ്റ് ഹൈവേ 5-ഉം സ്റ്റേറ്റ് ഹൈവേ 6-ഉം. അതായത് കായംകുളം പുനലൂർ റോഡ്, കായംകുളം തിരുവല്ല റോഡ്. ഇത് രണ്ടും തമിഴ്നാടുമായി ബന്ധപ്പെടുന്ന റോഡുകളാണെന്ന് ഓർക്കണം. അപ്പൊ അത്രമാത്രം പ്രാധാന്യമുള്ള ഈ രണ്ട് സ്റ്റേറ്റ് ഹൈവേകൾ വന്ന് കായംകുളം ദേശീയപാതയിലാണ് സംഗമിക്കുന്നത്. അവിടെ നിന്നും പടിഞ്ഞാട്ട് പോകേണ്ട ആളുകൾ, കായംകുളം റെയിൽവേ സ്റ്റേഷൻ കിഴക്കുവശത്ത് കിടക്കുന്നു. നിത്യേന എന്നോണം ആയിരക്കണക്കിന് ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നിറങ്ങുന്നവരും കയറിപ്പോകുന്നവരും പോകേണ്ട വഴി, ഇത്യാദി കാര്യങ്ങൾ യാതൊന്നും തന്നെ പരിഗണിക്കാതെ.
പുത്തൻ റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രചരണ ജാഥ കണ്ടല്ലൂർ, ആറാട്ടുപുഴ, ദേവികുളങ്ങര, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലൂടെ ചേരാവള്ളി ആരൂടത്ത് ജംഗ്ഷനിൽ സമാപിച്ചു. ജനകീയ സമരസമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് ആയിരത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ.സി. ചന്ദ്രമോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിഹരൻ, മുബീർ ഓടനാട്, നാസർ, അജീർ യൂനിസ്, സജീർ കുന്നുകണ്ടം, സത്താർ എ.എസ്., അനസ് ഇല്ലിക്കുളം, സിയാദ് മണ്ണാമുറി, ഹരികുമാർ അടുക്കാട്, സലാഹുദ്ദീൻ, അനസ് ഇർഫാനി, അമ്പിളിമോൻ, നിഹാസ്, അബ്ദുൾ അസീസ്, സമീർ കോയിക്കലേത്ത്, അൻസാദ് ഫൈസൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET news, Kayamkulam.